അടുത്ത വീട്ടിൽ വരികയാണ്ടേ എനിക്കറിയാം, വരികന്റെ പണിക്കാരാ എനിക്ക്.
എന്ത് ചോദ്യപ്പ അത്? വയറിങ്ങിന്റെ പണി അറിയുമെന്ന് വെച്ചാ ഞാൻ എടുക്കാത്ത പണി അതുള്ളത്.
അല്ലേ?
എല്ലാ പണിയും ഞാൻ എടുക്കും. കക്കൂസും കുറ്റി കുത്തണ കക്കൂസും കുറ്റി ഞാൻ കുത്തും.
ആ
തെങ്ങമ്മ കയറണ തെങ്ങമ്മ കയറും.
ആ
പടവ് ചെയ്യണ പടവ് ചെയ്യും. കൽപ്പടവ് എല്ലാം ഉണ്ട്. എന്താണ് ഇപ്പൊ അവിടെ പണിയുള്ളത്?
അവിടെ കുറച്ച് പൈപ്പ് ഫിറ്റ് ചെയ്യാണ്ട്. കാരണം എന്റെ പണിക്കാരനെ മഴയാണ് പറഞ്ഞിട്ട് കുറെ ദിവസം ഞാൻ സ്വീപ്പാക്കണേ. നമുക്ക് വന്നാ എല്ലാ പണി അറിയെങ്കിൽ വന്നാൽ നമുക്ക് എടുക്കാം.
പിന്നെ ഒരു കാര്യം, എന്റെ കൂടെ ഒരാളും കൂടി ഉണ്ടാവും.
അല്ലേ? ആ ആയിക്കോട്ടെ.
അത് നമ്മളെ കൂടെ സ്ഥിരമായിട്ട് പോരുന്ന ആളാ. അപ്പൊ ആളും ഉണ്ടാവട്ടാ.
ആ എന്നാ ആ എന്നാ ഓനെ കൂട്ടി വന്നാൽ.
എന്നാ ആയിക്കോട്ടെ, ഓക്കെ. എന്നാ ശരി, കുറേ പോണ.
ആ ഇവിടെ തന്നെ, ഇവിടെ.
ചങ്ങായി ഇവിടെ ഉണ്ടാവൂല എന്തായാലും. ഹലോ, ഓയ് നിബാ, നിബാ, ഇവിടെ കാണാനില്ലല്ലോ ആരെയും. തൊടുവിലേക്കണ്ട പോയോ? ആ ചങ്ങായി ഇവിടെ ഉണ്ടല്ലോ. അനിബാ, ഞമ്മക്ക് നിങ്ങൾക്ക് വയറിങ്ങിന്റെ പണി അറിയോ? ഞമ്മക്കേ ഇവിടെ അടുത്തൊരു പണിയുണ്ട് ഒരു പെരയില്. നമ്മളാ മൊയ്ത് കോൺട്രാക്ടർ ഏൽപ്പിച്ചന്നാണ്. എനിക്ക് അറിയില്ല സത്യത്തിൽ ഇലക്ട്രീഷ്യന്റെ പണിയൊന്നും അറിയില്ല. ഞാൻ മൂപ്പരോട് പറഞ്ഞു എല്ലാ പണിയും എനിക്ക് അറിയുന്നത്. അപ്പൊ ഞാൻ നിങ്ങളെ കണക്കാക്കിയാണ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയില്ല, മോശത്തരത്തിലാക്കരുത്.
ആ എല്ലാ പണി എടുക്കും, വയറിങ്ങിന്റെ പണി എടുക്കും, തെങ്ങുമ്മലും കവുങ്ങുമ്മലൊക്കെ കയറും.
ആരാ? എന്താ?
എല്ലാ ഓന്റെ ഇവിടെ പണിയെടുക്കാണ്ട് പറഞ്ഞേ.
അതാ അപ്പുറത്താ പണി, അവിടെ എടുക്കാനുള്ളത്.
എത്ര നോക്കിയാ 90-ല് 2 കഷ്ണം, 2 കഷ്ണം, 40-ല് 3 കേട്ടോ.
ആ പോയി 90-ല് ആ ആ 43.
അതെന്താ വെച്ചാൽ ആ കുളിമുറിന്റെ ഭാഗത്തുനിന്ന് ഒന്ന് ഒട്ടിക്കാണ്ട് പിന്നെ എല്ലാ പൈപ്പും കാണുന്നുണ്ട് ഇവിടെ കേട്ടോ.
ആ
എനിക്ക് മഞ്ചേരി ഒരു പണിയുണ്ട് പോയോക്കാൻ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ ആയിക്കോട്ടെ. ഇതിപ്പോ കഴിയും, ഇതിപ്പോ കഴിയും.
ഞാൻ തീർത്തിട്ടോ.
ഇതെത്താ അത് വർത്താനം? ഇതിപ്പോ ചോറൊക്കെ ഉണ്ട് എന്നാണ് പിന്നെ ലാസ്റ്റ് ഇല്ലാതാവും ചെയ്യും.
ചോറൊക്കെ കൊണ്ട് കിട്ടും കേട്ടോ. ആ എന്താ ഇവിടെ?
ഇവിടെ അടുത്ത ഹോട്ടലിൽ ചേട്ടാ. പിന്നെ എനിക്കൊക്കെ തുടങ്ങിക്കൂടിട്ടാ. മൂപ്പർക്കൂടെ വന്ന് പോയിക്കണേ. 90-ല് 2 കഷ്ണം, 40-ല് 3 കഷ്ണം. അപ്പഴേ ആ മട്ടം പോലെ ആക്കി. കാരണം എന്താ വെച്ചാല് അയാളിപ്പോ വരും. ഇനിയിപ്പോ ഞാൻ നിങ്ങളെ കണക്കാക്കി കണ്ടാണ് ഞാൻ ഏറ്റിട്ടുണ്ടത്. എനിക്കിതിനെ പറ്റി ഐഡിയ ഉണ്ടായിട്ടല്ല. ഞാൻ അയാളോട് പറഞ്ഞ എന്താ വെച്ചാൽ എനിക്കറിയാം എല്ലാ പണിയും അറിഞ്ഞാണ്.
എന്താ ചെയ്യണേ? ഇപ്പോഴും പണി കഴിഞ്ഞില്ലേ? തുള്ളി വെള്ളമില്ല ബാത്റൂമില്. എന്താ ഇപ്പം പണി കഴിഞ്ഞില്ലേ? എപ്പോഴും ബാത്റൂമില് തുള്ളി വെള്ളമില്ല.
അതിന്റെ പണി തന്നെയാണ്. കുറച്ച് സമയം കൂടി സബൂറായി അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനിഫാക്ക, ഞാൻ ഇപ്പൊ വരാം, ഒരു സെക്കൻഡ്.
ആ ആ ആ ആ ഏതാ മുറിച്ചാൻ പറഞ്ഞാവോ?
അത് ശരിയാക്കി കിട്ടാ, ഇപ്പൊ വരാം.
പൈപ്പാണോ ടേപ്പാണോ ആവോ? ഏതാ ഇപ്പൊ മറന്നല്ലോ. ടേപ്പാണ് മുറിച്ച.
എത്ത കഴിഞ്ഞില്ല പണി? ഏ?
ആ കഴിഞ്ഞു.
എത്ത്?
മുറിച്ച് കഴിഞ്ഞു.
അപ്പൊ എന്തത്തെ നിങ്ങളോട് മുറിച്ചാൻ പറഞ്ഞത്? പടച്ച റബ്ബേ, എനിക്ക് ബഡ്ജറ്റിൽ ടേപ്പ മുറിച്ച് വെച്ചിട്ടുണ്ടേ. നല്ല കഥ. ഞാൻ എനിക്കറിഞ്ഞിട്ട് നിങ്ങളെ കൊടുക്കുന്നത്. നിങ്ങൾ തെത്ത് പണിയെ കാട്ടി. ഇനിയിപ്പോ ആ കോൺട്രാക്ടർ മൊയ്തുനോട് നിർത്ത പറ. എനിക്ക് പെച്ച പൈപ്പല്ല മുറിച്ചാൻ പറഞ്ഞത്. മനുഷ്യ, എനിക്ക് പെച്ച വല്ലാത്തൊരു ചൊറയല്ല റബ്ബേ. ഞാൻ ഇനി എന്താ ഇത് സമാധാനം പറയാ? ഇത് മുറിച്ചാലല്ലേ ഞാൻ അളവ് പറഞ്ഞന്ന് പോയത്. ഞാൻ മൂത്രം ഒഴിക്കാൻ പോയപ്പോ നിങ്ങൾ ഇതൊക്കെ മുറിച്ച് ആക്കാക്കി വെച്ചിട്ടുണ്ടല്ലേ? ഇതാ കഷ്ടക്കാലം.
ആ ഇതാ പാത്തുമാത്തന്നുള്ളത്. ആ പാത്തുമാത്ത എന്തേ? ആ ആ അതാ ബാത്റൂമത്ത് പൈപ്പല്ലേ, ഒക്കെ ഒരു ശരിയാക്കി തരും. ആ കുളിമുറത്ത് അത് ബേജാറാണ്ടാ. അതുകൊണ്ടല്ലേ ഞാൻ നല്ല പണിക്കാരും കൊണ്ട് വന്നത് അങ്ങോട്ട്. ആ കുളിമുറത്ത് പൈപ്പൊക്കെ ശരിയാക്കി തരും. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആ ഓൾക്ക് എന്തെങ്കിലും കൊടുത്തോട്ടോ. ആ ആയിക്കോട്ടെ. എല്ലാ പണി കഴിഞ്ഞില്ലേ?
ഓ, ഇതാ വരുന്നു. ആ പണി കഴിഞ്ഞ്, പണി കഴിഞ്ഞ്.
പടച്ചോനെ, എന്റെ ടാപ്പങ്ങൾ മുറിച്ചേ. ഞാൻ ചേങ്ങന്മാരെ വല്ലാത്തൊരു പണിക്കാരനാണ്. ഞാൻ അന്നെ വിളിച്ചോണ്ട് എത്തിനാ അനക്ക് ഇജ്ജ് എന്നോട് പറഞ്ഞെന്താ? അനക്ക് എല്ലാ പണി അറിയും പറഞ്ഞിട്ടല്ലേ ഞാൻ എന്നെ വിളിച്ചോണ്ട്. ആ മുക്കളെ നീ എത്ര ഞാൻ കാട്ടിയത്? നീ എന്താ വചനം പറയാ?
എന്താ ഇപ്പൊ കാട്ട? ഇനിയിപ്പോ ഒരു ടാപ്പ് നമുക്ക് വാങ്ങാം.
ടാപ്പ് പോലെ ആടെ കുളിമുറി വെള്ളം ഞാൻ എനിക്ക് വിളിച്ചിനി ആരോ.
എന്താ
പോയിക്കോളി പറഞ്ഞു, പോയിക്കോളി, നിങ്ങളെ പണി വേണ്ട. പോയി പോയി അവിടുന്ന്. ഇത് പോയി പറഞ്ഞു.
ഇപ്പൊ നിങ്ങളെ പണിയല്ലേ ഇപ്പൊ അത് ഈ ഇതാക്കി കണ്ട് അതിനിപ്പോ.
ആ തലക്ക പോയിക്കോളി. ആ കൂലി തരും, അലക്കില്ല. പോയി അവിടുന്ന്. ആ.